ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് വീഡിയോ എന്ന് മനസ്സിലായില്ലേ? ഡൽഹി ട്രിപ്പിൻ്റെ മൂന്നാമത്തെ വ്ളോഗാണ്. രണ്ടെണ്ണം ഞാൻ ഇട്ട് ഇത് മൂന്നാമത്തെയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ Agra Fortിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം ഗൈസ്. അതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ലൈക്ക് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ ഒരു കമൻറ്റ് കൂടി ഇട്ടേക്കണേ. അങ്ങനെ നമ്മൾ എല്ലാവരും ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. പിന്നെ നമ്മൾ പോയ സമയത്ത് ഭയങ്കര ചൂടിൻ്റെ ഒരു സമയത്താണ് പോയത് കേട്ടോ. ഓ ഗൈസ്, ഞാൻ വലിയ പരിഷ്കാരമായതൊന്നുമല്ല. ഞാൻ ഭയങ്കര ചൂടിൻ്റെയും വെയിലിൻ്റെയും നടുവിൽക്കാ പോയതെന്നൊക്കെ പറഞ്ഞാൽ അത്രക്കും വെയിലും ചൂടായിരുന്നു. തിരിച്ച് വന്ന പിറ്റേന്ന് ഉമ്മാടെ ആങ്ങളുടെ മോൻ്റെ കല്യാണമാണ്. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കെ. ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതിന് കൂടാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഫുൾ ഗ്ലാസ് മാസ്ക് അതുപോലെ തന്നെ ക്യാപ്പ് വെച്ചിട്ട് നടന്നിരുന്നു. കാരണം അത്രയ്ക്ക് വെയിലാണ്, നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഞാൻ സൺസ്ക്രീം കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടും നല്ല രീതിക്ക് ഞാൻ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ നടക്കണത്. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ കാണുമ്പോൾ ചെറിയ ശരിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ അവിടെയുള്ള എല്ലാവരും ഇങ്ങനെ നടക്കണത്, അവർ നടക്കണോണ്ടല്ല, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ എനിക്കറിയുന്ന അവിടെ നല്ല ചൂടാണെന്ന്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് എനിക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ വലിയൊരു രസം തോന്നിയില്ല, ഫുൾ ബോറിംഗ് ആവുമെന്ന് വിചാരിച്ച്. നമ്മളൊരു പാലത്തിൻ്റെ മുകളിൽ കൂടെ ആയിട്ട് പോകണം, നമുക്ക് ഹിസ്റ്ററിയിലൊക്കെ പഠിക്കാണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പാലൊക്കെ ഉണ്ടാവില്ലേ, യുദ്ധമൊക്കെ വരുന്ന സമയത്ത് അവിടുന്ന് നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ പാലം എന്തിനടാ ബാഹുബലി സിനിമയിലൊക്കെ ഉണ്ടല്ലോ ആ പാലം അങ്ങനെ പൊന്തിച്ചിട്ട് അവരെ കോട്ട സേഫ് ആക്കണ ഒരു തരം, ആ അതിൻ്റെ മുകളിൽ കൂടെ പോണത്. അടിപൊളിയാണിത് സംഭവം കാണാൻ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ് എനിക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന്. അല്ല, പിന്നെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പം ടിക്കറ്റൊക്കെ എടുത്ത് കയറുമ്പോഴും ഞാൻ എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. നമ്മൾ എക്സ്പെക്റ്റേഷൻ താജ്മഹൽ കാണലായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എക്സ്പെക്റ്റേഷൻ ആയിട്ട് പോയി. Then എനിക്ക് ഇവിടെ വരുമ്പോൾ വലിയൊരു എക്സ്പെക്റ്റേഷനൊന്നുമില്ല, ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് എനിക്ക് അറിയത്തുമില്ല. സോ അങ്ങനെയാണ് ഞാൻ വരുന്നത്. എൻ്റെ നടത്തം കണ്ടാലറിയാം ഞാൻ അങ്ങനെയാണ് ഞാൻ വരുന്നത്. എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ബാബി ബാബിയുടെ മോനെ ഉമ്മാടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടന്നേ. നടന്നപ്പോഴാണ് ഇവിടുത്തെ ഒരു സീക്രട്ട് നമുക്ക് മനസ്സിലായത് കേട്ടോ. അതെന്താ വെച്ചാൽ ഈ Agra Fort ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഇതിൻ്റെ ഓരോ സംഭവങ്ങൾ കണ്ട് കണ്ട് വരുമ്പോഴേക്കും ഒരുപാട് ടൈം എടുക്കും. നമ്മ ഞാനെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, വെറുതെ കയറി ചെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിഞ്ഞിട്ട് കയറി ചെല്ലുമ്പോൾ വേറെ രസമാണ് കേട്ടോ. എനിക്കിതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. അവിടെ ചെന്നിട്ട് ഞാൻ ഇതിനെ പറ്റിയിട്ട് അറിയാൻ ശ്രമിച്ചില്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞത് കേട്ടോ. പക്ഷെ അവിടെ ചെന്നിട്ട് ഒരു റൂമിൽ കയറിയപ്പോൾ അടുത്ത റൂമിൽ ഇങ്ങനെ കണക്ട് കണക്ട് ആയിട്ടുള്ള ഭയങ്കര രസമായിരുന്നു. നമ്മളിപ്പോൾ ഈ ആനന്ദം ഫിലിമിലൊക്കെ ഉണ്ടല്ലോ, അവർ എന്താ പറയുക, ഒരു ഗെയിം കളിക്കണ്ടല്ലോ, അതേപോലെ ഗെയിമൊക്കെ കളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാട്ടോ. കാരണം അത്രക്കും രസമാണ്. നമുക്ക് കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവും. നമ്മളിപ്പോൾ ഒരു റൂമിലേക്ക് കയറി അവിടുന്ന് അടുത്ത റൂമിലേക്ക് കയറിയിട്ട് പിന്നെ കുറേ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഒരു ഇടവഴി കൂടെ ഒക്കെ ഇങ്ങനെ പോവുക, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്കിതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഇത് മനസ്സിലായത് കേട്ടോ. ഇപ്പം ഞാൻ എന്തൊക്കെ പറയുകയാണെങ്കിലും മേ ബി നിങ്ങൾക്കൊരു ഇതാവില്ല. ഇപ്പം ഇതിൻ്റെ ഒരു വലിപ്പം, ഇതിൻ്റെ ഒരു ഭംഗി, ഇതിൽ ഉള്ളിലൊരു സീക്രട്ട് ഒക്കെ അറിയണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് പോകണം. കണ്ട ഞാനും ബാബിയൊക്കെ ഇപ്പം ഇങ്ങനെ നടക്കാട്ടാ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇമ്മ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നുണ്ട്, ഞാനും ബാബിയൊക്കെ ഒരുപാ നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ. എന്താ പറയുക, നല്ല രസമാണ്. അത് നമ്മൾ നേരിട്ട് അനുഭവിക്കണം, നേരിട്ട് കാണണം, നേരിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്ന്. കാരണം മെയിൻ റീസൺ എന്താ വെച്ചാൽ ഭയങ്കര വെയിൽ. ഈ വെയിൽ കൊണ്ടിട്ട് ഇതിങ്ങനെ ചുറ്റടിച്ച് നടക്കണ്ടേ എന്നുള്ള ആ ഒരു ബോറിങ് ആയിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷെ അങ്ങനെയല്ല ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒക്കെ ഒരു വട്ടം നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എനിക്കവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് Agra Fort. ഓരോ പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് Agra Fort. ഇനിയും എനിക്ക് പോകാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി പോകും. എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു. കാരണം കണ്ട് എനിക്ക് കഴിഞ്ഞില്ല. പകുതിയെ ഒരു സൈഡേ ഇന്ത്യയും ബാബി ഞാനും ബാബി ഇങ്ങനെ നടന്ന് നടന്ന് കാണിരുന്നു. ഒരു സൈഡേ ഞങ്ങൾ കണ്ടുള്ളൂ. അടുത്ത സൈഡാകുമ്പോഴത്തേനും നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം പോകണം എന്ന് പറഞ്ഞ്, അടുത്ത ലൊക്കേഷനിലേക്കല്ല, ട്രെയിൻ ഉണ്ട്, ട്രെയിൻ മിസ്സാവും, എത്ര പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പെട്ടെന്ന് പോന്നു. അതാണ് കേട്ടോ ഉണ്ടായത്. ഇനി നമുക്കണ്ട് കുറച്ച് ഹിസ്റ്ററി ആയാലും എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ നിന്നൊന്നും ഇതിനെപ്പറ്റി കേൾക്കുക അറിയുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് Agra Fort എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ അറിഞ്ഞത്. നല്ല രസമില്ലേ ആ വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ യമുന നദിക്ക് സമാന്തരമായിട്ടാണ്
അക്ബർ ചക്രവർത്തി ഈ Agra Fort, ഇതിന് Red Fort എന്നും പേരുണ്ട്, ഈ ഒരു Agra Fort നിർമ്മിച്ചത് കേട്ടോ.
ഈ അക്ബർ ചക്രവർത്തിയുടെ കാലത്തിന് മുൻപ് ഇത് ചെങ്കല്ലും ചുണ്ണാമ്പും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഈ അക്ബർ ചക്രവർത്തി അതിക്ക് ഈ വെണ്ണക്കല്ലൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇതിൻ്റെ ബാക്കി നിർമ്മാണങ്ങൾ നടത്തിയിട്ടുള്ളത്. വെണ്ണക്കല്ല് അതായത് മാർബിൾ കൊണ്ടൊക്കെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. മറ്റേ പാട്ട് ചെങ്കല്ലും അതുപോലെ തന്നെ ചുണ്ണാമ്പൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അതുപോലെ ഇപ്പോഴാണ് ഞാൻ എനിക്ക് മനസ്സിലാവണത്, അവിടുന്ന് ഒരാൾ കുറച്ച് ആൾക്കാരിങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചു, അവർ മലയാളികൾ തന്നെയുണ്ട്. അവരുടെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായപ്പോൾ അവർ പറഞ്ഞ് ഇത് ഒരു തലക്കുന്ന് ഇങ്ങനെ കയറി ഞങ്ങൾ അടുത്ത റൂമിൽ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് ചാടിയതാണ് പറഞ്ഞത്. ഞാൻ സ്പോട്ടിൽ അങ്ങോട്ട് ഓടിയിട്ട് ഞാനും ബാബിയും. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇതേനെ അങ്ങനെ ആരും കയറണം കാണില്ല. പക്ഷെ എന്നാലും കുറേ പേര് പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ ഫസ്റ്റ് ആ റൂം മുതൽ ഇങ്ങനെ വരാനുള്ളതുകൊണ്ട് ഞാൻ അവിടുന്ന് മുതൽ നടന്ന് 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 നടന്നിട്ട്
അങ്ങനെ എവിടെ നിന്നാണോ ആൾക്കാരോട് ചോദിച്ചത് അവിടെ വന്ന് ചാടി. അതുവരെ ഞാനും ബാബി ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നിട്ടാ. ഞങ്ങളുടെ കൂടെ ഉള്ളവർ പറഞ്ഞ് ഏയ് ഇതല്ല വഴി, വേറെ എന്തോ ആണ്, നമുക്ക് വഴി തെറ്റി പറഞ്ഞ്. പക്ഷെ ഞാനും ബാബിയും ഞങ്ങളുടെ മിഷനിൽ നിന്ന് തെന്നി മാറിയില്ല. ഞങ്ങൾ ഫോക്കസ്ഡ് ആയിരുന്നു അതിൽ. സോ നമ്മൾ കറക്റ്റ് സ്ഥലത്ത് വന്ന് ചാടി. മറ്റവർക്ക് കുറേ കഴിഞ്ഞപ്പോൾ തിരിഞ്ഞ് പോയിട്ടാ, വഴി തെറ്റി വഴി തെറ്റി എന്ന് പറഞ്ഞിട്ട്.
ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്ന് കുറച്ച് തെന്നി മാറി ഗൈസ്. അതായത് ഈ അക്ബറിൻ്റെ കാലഘട്ടത്തിൽ ഈ കോട്ട നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു സംഭവം തന്നെയാണ് ഈ വെണ്ണക്കല്ല്. അതുപോലെ തന്നെ സ്വർണം, വജ്രം എന്നിവ പോലുള്ള വിലയേറിയ വസ്തുക്കൾ കൊണ്ടും കൂടിയാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പൂന്തോട്ടമാണ്. ഇത് മൊത്തത്തിൽ തൊണ്ണൂറ്റിനാല് ഏക്കറ സ്ഥലത്താണ് അക്ബർ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു വലിയ പങ്ക് തന്നെ ഈ പൂന്തോട്ടം വഹിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഏകദേശം
ഏകദേശം താജ്മഹലിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രമാണ് ആഗ്ര ഫോർട്ടിക്കുള്ള ദൂരം. ഷാജഹാൻ തൻ്റെ ജീവിതത്തിൽ ഏഴ് വർഷം കഴിച്ചു കൂട്ടിയൊരു കോട്ട കൂടിയാണ് ഈ Red Fort. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട മുംതാസ് മഹലിൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന യമുനാക്കരയിലുള്ള താജ്മഹൽ നോക്കിക്കൊണ്ട്, ഇപ്പം ഞങ്ങൾ അവിടുന്ന് കാണില്ലേ നമുക്ക് താജ്മഹൽ, അപ്പം അവിടേക്ക് അങ്ങനെ നോക്കിക്കൊണ്ടാണ് ഷാജഹാൻ യാത്രയായത് എന്നൊക്കെയാണ് നമുക്ക് ഹിസ്റ്ററിയിൽ പഠിക്കാനും നമ്മളൊക്കെ അവിടുന്നും ഇവിടുന്നുമായി കിട്ടുന്ന ഒരുപാട് വിവരങ്ങൾ എന്നൊക്കെ പറയൂലേ. വീണ്ടും പറയാണ്, വീഡിയോ ജസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിലോൾ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ.
വേറൊരു കാര്യം എന്താ വെച്ചാൽ ഉമ്മ ഒറ്റക്കാണ് വീഡിയോ എടുക്കണത്. ഉമ്മക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം പാവം വെയിലും കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഞാൻ എനിക്ക് മടിയായിട്ട് ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ. ഞാനിങ്ങനെ ഇറങ്ങി ഞാൻ ഫുള്ളായിട്ട് ഫുള്ളായിട്ടില്ല, ഞാനും എന്താ പകുതി തന്നെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ, ഫുള്ളായിട്ട് ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. പക്ഷേ ഞാനതിൽ സാറ്റിസ്ഫൈ ആണ്. ഇമ്മ ആണെങ്കിൽ പാവം ഒറ്റയ്ക്ക് നടന്നുങ്ങാണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കല്ലേ, അതുകൊണ്ട് ഫുള്ളായിട്ട് ഇല്ല. അപ്പം അതുകൊണ്ടൊന്നും എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ചില ഭാഗത്ത് ക്യാമറ അലൗഡ് അല്ല, അപ്പോൾ അവിടെ തന്നെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് അലൗഡ് അല്ല ക്യാമറ എന്ന്. അതുകൊണ്ട് ആ ഭാഗമൊന്നും ഉമ്മ എടുത്തിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എന്താ പറയുക ഓരോ വിഷ്വൽസ് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പം മേലക്കത് അങ്ങോട്ടൊരു സ്റ്റെപ്പ്, സൈഡിലേക്ക് ഇതോ വേറൊരു വഴി, ഇപ്പം വീഡിയോ എടുത്ത് വരുന്നത് വേറൊരു വഴിക്കൂടെയാണ്. അപ്പോൾ അടിക്കഥ ആ ഒരു എന്താ പറയുക ജയിൽ പോലുള്ള, അയ്യോ ഞാൻ പഠിച്ചോനെ എൻ്റെ മൈൻഡിലുണ്ട്, ഞാൻ മറന്ന്, സോറി ഗൈസ് ഞാൻ മറന്നിട്ട്. അപ്പം അങ്ങോട്ട് പോണ വഴികൾ ഒക്കെ ഉണ്ട്. അതുപോലെ ഭയങ്കര രസമാണ് ഇവിടെയൊക്കെ ഇല്ലേ, നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് പോകണം. പിന്നെ വെറുതെ ചെരുപ്പ് ഊരിട്ട് വെറുതെ ചോട്ടി നോക്കി, ഭയങ്കര ചൂടായിരുന്നു. വെറുതെ ഞാൻ പറഞ്ഞില്ലേ പൂന്തോട്ടമൊക്കെ ദാ ആ ഭാഗത്ത് നിന്നിട്ട് കാണാൻ നല്ല രസമായിരുന്നു. നമ്മ അവിടേക്ക് എത്തിയിട്ടില്ല ഒന്നും. ഞാനൊക്കെ അവിടെ കയറി ഞാൻ കണ്ടു. എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല, ഉമ്മാൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഞാനിങ്ങനെ നടന്ന് കാണായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എല്ലാ വീഡിയോസും കാര്യങ്ങളും എല്ലാം അമ്മയാണ് എടുക്കുക, ഞാനൊന്നിക്കും പോവലില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആ ഗാർഡനൊന്നും ഞാൻ കാണിച്ചു തരാമെന്ന്, ജസ്റ്റ് ഒരു ഫോട്ടോ പോലെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നോക്കൂട്ടോ, ഭയങ്കര രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഓ ഗായ്സ്, ഉമ്മ മേലെന്ന് വീഡിയോ എടുത്തിട്ടില്ല, പക്ഷെ ഉമ്മ താഴത്തുനിന്ന് എടുത്തിട്ടുണ്ട്. ഉമ്മാൻ്റെ കണ്ണെല്ലായിടത്തും എത്തിക്കണം കേട്ടോ. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഉമ്മ എടുത്തിട്ടുണ്ടാവില്ലാന്ന്. മേലെ ഞാൻ മേലെ പോയിട്ട് കണ്ട്, പക്ഷേ ഇമ്മ താഴത്തുനിന്ന് വീഡിയോ എടുത്തിക്കണം, മേലെ പോയിട്ടില്ല തോന്നുന്നു. പിന്നെ ഇവിടുത്തെ വേറൊരു പോയിന്റ് എന്താന്ന് പറയുകയാണെങ്കിൽ ചിത്രപ്പണികളും കൊത്തുപണികളുമാണ്. ഭയങ്കര ഭംഗിയാണ് ഗൈസ് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇങ്ങനെ ചെയ്ത ആൾക്കാർക്ക് പിടിച്ചിട്ടൊരു അവാർഡ് കൊടുക്കണം, അത്രയും കഴിവാണല്ലോ അല്ലേ. ഓരോരുത്തർക്ക് ഓരോ കഴിവ് കൊടുക്കുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല, ശരി തന്നെയാണ്. കാരണം പല പല ഡിസൈൻസ്, അത് പല പല തൂണിലും കാര്യങ്ങൾക്കും പല പല ചുമരിൽ ഒക്കെ പോയിട്ട് ഇങ്ങനെ കൊത്തി വെക്കാൻ ഒരു കഴിവ് തന്നെ വേണമല്ലേ. പിന്നെ എനിക്ക് കാണുന്നതൊക്കെ എനിക്ക് തോന്നുന്നത് മേ ബി അത് ജയിലാവാനാണ് ചാൻസ്, എനിക്കറിയൂല, ഞാൻ വെറുതെ ഗസ് ചെയ്താണ്. എനിക്കിങ്ങനെ കാണുമ്പോൾ അത് കുറ്റവാളികളെ അടക്കാൻ വേണ്ടിയിട്ടുള്ള ജയിലാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോന്ന് നമുക്കറിയില്ല കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് ഗസ് ചെയ്താണ്. എല്ലാവരും താജ് കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വരിക ഈ റെഡ് ഫോർട്ടിൽ തന്നെയാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ റെഡ് ഫോർട്ട് കാണണ്ട, വേറെ എവിടേക്കെങ്കിലും പോകാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. Because ഇവിടെ വന്നിട്ട് നിങ്ങൾ ആ ടിക്കറ്റിൻ്റെ ക്യാഷ് പോവില്ല ഗൈസ്, ട്രസ്റ്റ് മീ ഗൈസ്. അത്രയും നല്ല ഒരു എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് കിട്ടും. പിന്നെ ഞാനിപ്പം നിച്ചു മെയിനായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ ഞങ്ങൾ എപ്പോഴും മേടിച്ച് കഴിക്കുന്ന ഒരു ഫുഡ് പറയുമ്പോൾ ക്യുക്കുംബർ മാത്രമാണ്. കാരണം അത്രക്കും ചൂട് ആണ് അവിടെ. അപ്പം നമ്മളെ ബോഡിയിലൊരു വാട്ടർ കണ്ടൻറ്റ് എപ്പോഴും ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വാട്ടറി ആയിട്ടുള്ള ഐറ്റംസ് എപ്പോഴും കഴിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ നമുക്ക് അവിടെ ഫുഡ് പറ്റൂല. സോ നമുക്ക് പറ്റിയ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസാണ്. അതാണ് ഞാൻ ഫസ്റ്റ് വീഡിയോയുടെ തുടക്കത്തിൽ കുക്കുംബർ ഒന്ന് അവിടെ കാണിച്ചത് ഞാൻ വീണ്ടും ഇവിടെ തന്നെ കാണിച്ചു കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസാണ് നമുക്ക് കൂടുതലായിട്ട് പറ്റുക. അപ്പോൾ ഗൈസ്, ഇത്ര തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ബൈ.